Hi dears, welcome to a new video. So ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOSൽ പ്ലസ് ടു ചെയ്യണം, 6 മാസം കൊണ്ടൊരു പ്ലസ് ടു അല്ലെങ്കിൽ SSLC നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റില്ലേ എന്നുള്ളത്. കാരണം പ്ലസ് ടു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, മലയാളത്തിൽ എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ പകുതിയിലധികം കുട്ടികൾക്കും ആശ്വാസമാണ് ആ മലയാളത്തിൽ എഴുതാമല്ലോ എക്സാം എന്നുള്ളത്. സോ SSLC എന്നുണ്ടെങ്കിൽ ആദ്യം SSLCയുടെ കേസ് തന്നെ പറയാം അല്ലേ. SSLCക്കാർക്കാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം മലയാളത്തിലും ലഭ്യമാണ്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ലഭ്യമാണ്. സോ നിങ്ങൾക്ക് മലയാളം എടുത്തിട്ടുള്ള ആളുകൾ ആ രജിസ്ട്രേഷൻ്റെ സമയത്ത് തന്നെ നിങ്ങളെ റിട്ടേൺ എക്സാമിൻ്റെ ലാംഗ്വേജ് ആയിട്ട് ചൂസ് ചെയ്യുന്നത് മലയാളമായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ID card നോക്കിക്കൊണ്ട് കൺഫേം ചെയ്യാൻ പറ്റും നിങ്ങൾ ഏതാണ് ലാംഗ്വേജ് എടുത്തിരിക്കുന്നത് എന്നുള്ളത്. സോ മീഡിയം മലയാളം ചൂസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ മലയാളത്തിൽ തന്നെ ലഭ്യമാവുന്നതായിരിക്കും. മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ എഴുതാം, ആൻസേഴ്സ് എഴുതാം, ചോദ്യങ്ങളല്ല ആൻസേഴ്സ് എഴുതാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലായതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ആൻസേഴ്സ് ഒക്കെ നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ എഴുതാനും, സബ്ജക്റ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ ഒരു പാരഗ്രാഫോളൊക്കെ എഴുതേണ്ടി വരും. ഇനി ഒബ്ജക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല, മലയാളത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ഇനി നമ്മുടെ ഈ പ്ലസ് ടുക്കാരുടെ കേസ് എന്ന് പറയാം. പ്ലസ് ടുക്കാരുടെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് തന്നെ മലയാളത്തിൽ ഈ ഒരു എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യെസ്, നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരും പറയുന്നുണ്ടാവുക അല്ലേ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് പ്ലസ് ടുക്കാർക്ക് എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിരിക്കും. അപ്പൊ നിങ്ങൾ എക്സാം വേണ്ടി ഈ ഒരു NIOS എഴുതിയെടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തതിന് ശേഷമൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിരിക്കും പ്ലസ് ടുക്കാർക്ക് ഉണ്ടായിരിക്കുക, ഇംഗ്ലീഷ് ഹിന്ദി ആയിരിക്കും. അതിൽ ഹിന്ദി ഒന്നും ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ചൂസ് ചെയ്തിട്ട് എല്ലാ സബ്ജക്റ്റും എഴുതുന്നവർ നമ്മൾ കേരളത്തിൽ പൊതുവേ കുറവാണ്. ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിക്കൊണ്ട് മലയാളത്തിലെ ആൻസേഴ്സ് എഴുതാമെന്നുള്ള ഓപ്ഷനാണ്. അപ്പം പല കുട്ടികൾക്കും ഒരു ചോദ്യമുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി മലയാളത്തിലെ ആൻസേഴ്സ് എഴുതുക എന്നുള്ളത്? അത് വലിയൊരു ബേർഡൻ ആയിട്ട് പറയുന്ന സ്റ്റുഡൻസും ഉണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞ് ഇവിടെ വന്നിട്ട് അഡ്മിഷൻ എടുത്ത് കൂളായിട്ട് ഈ ഒരു 6 മാസം കൊണ്ട് പ്ലസ് ടു SSLC ഒക്കെ എഴുതി പോയിട്ടുള്ള സ്റ്റുഡൻസും ഉണ്ട്. സോ പ്ലസ് ടുക്കാർക്കാണ് ബേസിക്കലി ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്നത്. ഇത് വലിയൊരു ഇഷ്യൂ അല്ല, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് കയറി ജോയിൻ ചെയ്യാം, എക്സാം എഴുതാം, പാസ്സാവാം. ഇനി അതല്ല, ഈ ഇംഗ്ലീഷ് ആണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നുള്ളത് കൊണ്ട് കുറച്ചൊന്ന് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും, എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും, ഇംഗ്ലീഷ് മനസ്സിലാവോ എന്നുള്ള ആശങ്കയൊക്കെ ഉള്ള സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടോടു കൂടിയും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ പഠിക്കാം. എൻ്റെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്താണ്, നിങ്ങൾക്കൊരു 1 not ഒരു 1-to-1 ആയിട്ടുള്ള മെന്റൽ സപ്പോർട്ട് എന്നുള്ള രീതിക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും മനസ്സിലാക്കി എങ്ങനെ മലയാളത്തിൽ എഴുതണമെന്ന് നമ്മുടെ 6 മാസത്തെ കോഴ്സിനുള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അവരുടെ പ്രത്യേക രീതിയിൽ തന്നെ കുട്ടികളെ കൺസിഡർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻസിന് എങ്ങനെ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുമെന്നുള്ളത് പഠിപ്പിക്കാനായിട്ട് 4 മാസം model exams Future Plus Academy conduct ചെയ്യുന്നുണ്ട്. സോ അത് നമ്മുടെ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ 4 മാസം കൊണ്ട് വളരെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുവാണ്, റിട്ടേൺ എക്സാംസ് എഴുതി നോക്കുകയാണ്, അതും ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് കണ്ടുകൊണ്ട്. അപ്പൊ 4 മാസമൊക്കെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റ് ഒരു തവണ പബ്ലിക് എക്സാമിനേഷൻ പോയി എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് കണ്ടാൽ മനസ്സിലാക്കി അത് മലയാളത്തിൽ എഴുതാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലില്ല അല്ലേ? 4 മാസത്തെ പ്രിപ്പറേഷനും 4 മാസത്തെ ഹാർഡ് വർക്കും അതുപോലെ തന്നെ 4 മാസം നിങ്ങൾ ആ മോഡൽ എക്സാം എഴുതിയെടുക്കുന്നതിൻ്റെ ഒരു കോൺഫിഡൻസും ഒക്കെ നിങ്ങളെ ഉള്ളിലുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയൊന്നും അല്ല. ഒരു ചോദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അത്രയൊക്കെ നോളജാണ് നിങ്ങൾക്ക് അതിൽ ഇംഗ്ലീഷിൽ വേണ്ടുള്ളൂ. നിങ്ങൾ പഠിക്കുന്ന ചാപ്റ്റേഴ്സുകളിൽ നിന്ന് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റും. ഓരോ സബ് ടൈറ്റിൽസും ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി അതിനു വേണ്ടി. സോ ആ ഒരു മനസ്സിലാക്കലിനൊപ്പം നിങ്ങൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് കണ്ട് മലയാളത്തിൽ എങ്ങനെ ആൻസേഴ്സ് എഴുതണമെന്നുള്ള ഒരു 4 മോഡൽ എക്സാം വഴി പ്രാക്ടീസ് കൂടി ചെയ്ത് കഴിയുമ്പോൾ പബ്ലിക് എക്സാം നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ വേണ്ടി പറ്റും. സോ ഈ മോഡൽ എക്സാം ഒക്കെ നമ്മുടെ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിലെ 10ഓളം ബ്രാഞ്ചുകളിലായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ NIOSന്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊരു ബ്രാഞ്ച് വഴി വേണമെങ്കിലും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള സപ്പോർട്ടുകൾ തന്നെയായിരിക്കും ലഭിക്കുന്നത്. നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ടും അതുപോലെ തന്നെ ക്ലാസ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ ടെക്നിക്കൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിലോ അതിന് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ്, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ വേരിയസ് ഡിപ്പാർട്ട്മെന്റ്സ് വഴി നമ്മൾ നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസും ക്വറീസും ഒക്കെ തീർത്തു തരുന്നതായിരിക്കും. അപ്പോൾ കോഴ്സിന് എൻക്വയറി ആണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതണം, ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് മനസ്സിലാക്കി 6 മാസം കൊണ്ട് ഈ +2 എഴുതി SSLC എഴുതി സർട്ടിഫിക്കറ്റ് കയ്യിൽ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഈ സാഹചര്യമൊക്കെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ചില സ്റ്റുഡൻസ് മാത്രമേ ഇതൊരു പ്രശ്നമായിട്ട് എടുക്കാറുള്ളൂ, മറ്റു സ്റ്റുഡൻസ് ഇതൊക്കെ തട്ടി നിരത്തി കയറി പോവാറുണ്ട്. സോ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക. NIOSൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ +2കാർക്ക് മാത്രം ഇംഗ്ലീഷിലാണ് ലഭ്യമാകുന്നത്, ഇംഗ്ലീഷ് ഹിന്ദിയിലായിരിക്കും ലഭ്യമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള എല്ലാ പ്രാക്ടിക്കൽ നോളജും നേടിക്കൊണ്ട് ഈ NIOS plus two നേടിയെടുക്കുക, അതുപോലെ SSLC നേടിയെടുക്കുക. അതിന് നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്കറിയാലോ, NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമുക്കൊരു all Kerala WhatsApp and Telegram group ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ലേണിംഗ് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽസും നിങ്ങളുടെ ലേണിങ്ങിന് വേണ്ടിയിട്ട് NIOSന്റെ സിലബസ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് സോഫ്റ്റ് കോപ്പീസ് അവൈലബിൾ ആയിട്ടുള്ളത് എവിടെയാണ്? നമ്മുടെ വെബ്സൈറ്റിലാണ് അല്ലേ? ഈ ലേൺ സ്റ്റോർ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അത് ലഭ്യമാണ്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.